അല്ല ഒരു നല്ല കഥാപാത്രം എന്ന് പറയുന്നത് എപ്പോഴും കാലത്തെ അതിജീവിച്ച് ഇങ്ങനെ അല്ലെ അത് ഒരു പക്ഷേ ഈ അഭിനേതാക്കൾ അവസാനിച്ചു കഴിഞ്ഞാലും നല്ലൊരു കഥാപാത്രത്തിന്റെ ഒരു ആയുസ് എന്ന് പറയുന്നത് എത്രയോ നാൾ നീണ്ടു നിൽക്കുന്നതാണ് എത്ര എത്ര ഭാഷാന്തരത്തിൽ കാലാന്തരത്തിൽ അത് നിൽക്കുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണ് അല്ല ബാബു അത് വേറൊരു കാര്യം കൊണ്ടായിരുന്നു ഞാനിപ്പോ നന്ദി പറയാനായിട്ട് വേറൊരു കാര്യം കൊണ്ടു ആ സിനിമയിൽ ഞാൻ ചെന്നപ്പോ ഈ തെലുങ്ക് സെറ്റ് എന്നൊക്കെ പറഞ്ഞ മലയാളത്തിന്റെ ഒരു നാലഞ്ച് ഇരട്ടി വിപുലമായ രീതിയിലാണ് അപ്പം ഇങ്ങനെ നിരന്തൊരു സെമി സർക്കിളിൽ കുറേ വൈറ്റ് ആൻഡ് വൈറ്റ് ആയിട്ട് കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് ഇത് ആരാണ് കോതണ്ട രാമ റെഡ്ഡി എന്ന് എനിക്കറിയില്ല അപ്പം അങ്ങനെ ജഗന്നാഥൻ എന്ന് പറഞ്ഞിട്ടുള്ള കോടേട്ട എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സാർ ഡയറക്ടർ പാകണം എന്നു വരുന്നത് ഞാൻ പോയി അപ്പോൾ ഡയറക്ടർ വന്നു വിചാരിക്കാം ഞാൻ വന്നു നിന്നു സാർ ഇവരുടെതാണ് ദേവൻ മലയാളം ആക്ടർ എന്നെ നോക്കി ആമാ യെസ് യെസ് അത് സാർ നമ്മ മെയിൻ വില്ലൻ പാണ് ക്യാരക്ടർ പെട്ടെന്ന് പാണ്ഡു ക്യാരക്ടർ ഇവരുതാൻ പഠിത് എന്ന് പറയുന്നത് കേട്ട ഉടനെ ഡയറക്ടർ എന്നെ ഒന്നും കൂടെ നോക്കി നോക്കിട്ടു എന്നിട്ട് ഈ കോ ഡയറക്ടറോട് ചീത്ത പറയണത് എനിക്ക് തെലുങ്കിന്റെ ഒരു വാക്ക് പോലും അറിയില്ല അപ്പൊ ഫയർ ചെയ്യാന്ന് എനിക്ക് മനസ്സിലായി ദേഷ്യപ്പെട്ടുള്ളത് പിന്നെ അകത്തൂടെ ചില വാക്കുകൾ മാത്രമാണ് സോഫ്റ്റ് ഫേസ് സോഫ്റ്റ് ഫേസ് മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സോഫ്റ്റ് ഫേസ് ഉള്ള മനുഷ്യനെ എങ്ങനെയാണ് ഒരു തെലുങ്ക് സിനിമയിൽ നമ്മൾ ഡ ഒരു മെയിൻ വില ആയിട്ട് വെക്കുക തന്റെ തൻ്റെ മുഖത്ത് കണ്ണില്ലേ എന്നൊക്കെയാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ചോദിച്ചത് ആ അവസാനം ഇവര് എന്നെ ഒരു ഒരു സീൻ എടുക്കാനായിട്ട് എന്നുവെച്ചാൽ ഇയാൾ ഈ കേരളത്തിൽ നിന്ന് ഒരാൾ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ തിരിച്ചു വന്നിട്ട് വെറും കയ്യോടെ വിടണ്ട ഒരു സീൻ എടുത്തിട്ട് ടാറ്റ പറഞ്ഞു വിടാം എന്നുള്ള ഒരു സംഗതി അങ്ങനെ ഒരു അവരൊരു സീനെടുത്തു അപ്പോൾ സീനെടുത്ത് വലിയ വലിയൊരു ഡയലോഗാണ് ഒന്നും പറയാൻ പറ്റില്ല എന്നറിയാം അങ്ങനെ വന്നു ആദ്യത്തെ ടേക്ക് എടുത്തു ചെയ്യാൻ പറ്റിയില്ല രണ്ടാമത്തെ ടേക്ക് എടുത്തു ചെയ്യാൻ പറ്റിയില്ല മൂന്നാമത്തെ ടേക്കിലേക്ക് കാറ് പിന്നിലേക്ക് പോവുകയാണ് പോവുകയാണ് അപ്പം ഞാൻ ഈ ബായഹായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മലയാളത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഡയലോഗ് അതെനിക്ക് അപ്പോൾ തോന്നിയാൽ അദ്ദേഹം കീറിക്കളഞ്ഞു ഞാന വേറൊരു ഇതിലേക്ക് എൻ്റെ ഒരു ഭാവത്തിലേക്ക് എൻ്റെ ഒരു ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോവാണ് കീറിക്കിടഞ്ഞിട്ട് ഞാൻ എറിഞ്ഞു ഞാൻ ഇറങ്ങുന്നു ഒരു ടോളി ഷോട്ടാണ് ക്യാമറ വിടാൻ ഞാൻ ഇറങ്ങുന്നു ഡയലോഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഡയലോഗ് പറഞ്ഞു വരണം ഇന്നും ഞാൻ വിശ്വസിക്കുന്നില്ല ദേവൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന് ആ ഡയലോഗ് ആ സമയത്ത് പറയാൻ പറ്റുന്നു ഇന്നും ഞാൻ വിശ്വസിക്കുന്നില്ല പക്ഷെ ഞാനത് പറഞ്ഞു